പ്രിയപ്പെട്ട ഇടവക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ കോതമംഗലം വിശുദ്ധ marthoma ചെറിയ പള്ളിയെ ഗ്രൂപ്പ് വണ്ണില് വന്ന ഒരു മെസ്സേജാണ് ഇത് മുകളിൽ കിടക്കുന്നത്. അത് തൊട്ട് മുകളിൽ കിടക്കുന്നതാ. അത് ബാവയുടെ മക്കള് എന്നും പറഞ്ഞുകൊണ്ട് ഏതോ ഒരു പയ്യൻ ഏതോ ഒരു മെമ്പർ ഇട്ടിരിക്കുന്നതാണ്. പയ്യൻ എന്ന് പറഞ്ഞാൽ തെറ്റ്. അപ്പോൾ ആരോ ഇട്ടിരിക്കുന്നതാണ്, എനിക്ക് ആളെ മനസ്സിലായില്ല. അത് എന്താ അഡ്വക്കേറ്റ് സജി പുത്തയം ഇട്ടതാണ് എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഈ മെസ്സേജ് ഞാൻ കണ്ടതുമല്ല, ഞാനിപ്പോഴാണ് കാണുന്നത്. അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത് എന്ന് വസ്തുത ശരിയായിരുന്നാലും തെറ്റായിരുന്നാലും, ഇതിപ്പോ ശരിയാണോ തെറ്റാണോ ഏതോ ഗ്രൂപ്പിൽ വന്നതാണെന്നാണ് പറയുന്നത്. ബാവയുടെ മക്കൾ എന്ന ഗ്രൂപ്പിൽ വന്നതാണെന്നാണ് ഈ ഇട്ടിരിക്കുന്ന വ്യക്തി പറയുന്നത്. ശരിയായിരുന്നാലും തെറ്റായിരുന്നാലും ബാവയുടെ ഗ്രൂപ്പ് എനിക്കില്ല, ഞാനതിൽ കാണാറുമില്ല. അദ്ദേഹം പറഞ്ഞു വെച്ചത് പള്ളിയിലെ എല്ലാ പള്ളിയിൽ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്നാണ് നമ്മുടെയൊക്കെ വിചാരം. പക്ഷെ തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചു പേരുകൂടി മാന്തി മാന്തി പള്ളിയും സ്വത്തുക്കളും ഓർത്തഡോക്സുകാർക്ക് കൊണ്ടുപോയി കൊടുക്കും. അതിനുള്ള എല്ലാ സാഹചര്യവും ഒത്തു വന്നിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ അമ്പത്തിരണ്ട് പള്ളി പോയത്. ജഡ്ജിയും സർക്കാരും വെറും മണ്ടന്മാരാണ് എന്ന് വിചാരിക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഈ വാർത്തയിൽ താങ്കൾ എവിടെയാണ് മിസ്റ്റർ സജി പുത്തയം എന്ന് പറയുന്ന താങ്കൾ എവിടെയാണ് നിൽക്കുന്നത് എന്നൊന്ന് പറഞ്ഞാൽ മതി. അന്തസ്സായിട്ട് പറയാലോ, താങ്കളൊരു വക്കീലല്ലേ. ഏ എനിക്കിങ്ങനെ അന്തസ്സായി നമ്മളെവിടെ എന്ത് പറയുമ്പോഴും രണ്ട് വള്ളത്തേലെ രണ്ട് മൊന വെച്ച് വർത്താനം പറയുന്നത് ഒരു ഭൂഷണമല്ല. എനിക്കിതിൻ്റെ അകത്ത് സംസാരിക്കേണ്ട തന്നെ കാര്യമില്ല. പക്ഷെ ഇതിങ്ങനെ ഈ രണ്ട് മൊന വെച്ച് വർത്താനം പറയുമ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കേണ്ടതായിട്ടുണ്ട്. താങ്കൾ എവിടെയാണെന്ന് സത്യസന്ധമായിട്ടൊന്ന് പറഞ്ഞുകൂടെ താങ്കൾക്ക്? ഞാൻ ഇന്നലെ ഇട്ട മെസ്സേജിന്റെ ബാലൻസ് എന്ന പോലെയാണ് ചോദിക്കുന്നത്. ചെറിയ പള്ളിക്ക് വേണ്ടിയിട്ട് താങ്കളുടെ സംഭാവന എന്താണ്? ആ അതൊന്ന് ചോദിക്കാ, പറയാലോ. നമുക്കും വേണമെന്നേ ഒന്ന് പറയാൻ, ഒരു ഐഡന്റിറ്റി നമുക്കും വേണം, വേണ്ടേ? ദേ എനിക്കിത് ഇന്ന് എൻ്റെ സംഭാവന ഇന്നതാണ് എന്ന് പറയാനൊരു ഒരെണ്ണം ചൂണ്ടിക്കാട്ടൂ. ഇതുപോലെ രണ്ട് ഗ്രൂപ്പുകാരെയും സുഖിപ്പിക്കുന്ന രീതിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ പള്ളിയുടെ കണക്കുകളില്ല അവിടെ. വളരെ സത്യമല്ലേ സജി? നിങ്ങളൊരു അഡ്വക്കേറ്റ് അല്ലേ? നമ്മൾ ഭരിക്കുന്ന ഒരു പ്രസ്ഥാനത്ത് കണക്കുകളില്ല, പള്ളിയിലും പള്ളി വക സ്ഥാപനങ്ങളിലും കണക്കുകളില്ല എന്ന് പറയുന്നത് ഒരു പോരായികയല്ലേ? വേറെ ഒന്നും നമ്മൾ ചോദിക്കണ്ട, അങ്ങാപ്പുറം ഇങ്ങാപ്പുറമുള്ള ഒന്നും ചോദിക്കാൻ പോണ്ട. അതൊരു നല്ല നടപടിക്രമമാണോ? രണ്ടാമത്, ഒരു വക്കീൽ എന്ന നിലയിൽ താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്, പള്ളിയുടെ കേസ് സത്യസന്ധമായിട്ടാണോ നടത്തിയത്? താങ്കളൊരു വക്കീൽ എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ താങ്കൾക്ക് പറയാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നണത്. ഇരുപത്തിയെട്ട് പ്രാവശ്യം പള്ളി തോറ്റു. അതെങ്ങനെയാണ് സജി തോക്കാനിടയായത്? എങ്ങനെ ഈ ഇടവക്കാരായ സജിയുടെ വീട് ഏതാണ്ട് തങ്കളം ഭാഗമായിരിക്കാനാണ്, പുത്തയങ്കാരൊക്കെ തങ്കളം ഭാഗത്താണ് താമസിക്കുന്നത്, എനിക്ക് അവരെയൊക്കെ അറിയാം. ഈ ചെറിയ സജിനെയൊന്നും ഞാൻ അറിയില്ല, പക്ഷേ നിങ്ങളുടെയൊക്കെ കാരണവന്മാര്, നിങ്ങളുടെയൊക്കെ പിതാക്കൾ, നിങ്ങളുടെയൊക്കെ കുടുംബക്കാരൊക്കെ താമസിക്കുന്ന വീടും ഒക്കെ എനിക്ക് അറിയാം. ഞാനൊന്ന് ചോദിക്കുകയാണ്, ഈ ഇട ഇടവക്കാരായ സാധാരണ ആൾക്കാര്, നിങ്ങളുടെയൊക്കെ അയൽവക്കാരനായ ആൾക്കാരില്ലേ, എന്താ ആ മാളിയിലെ ബിജുവൊക്കെ, അയാളൊക്കെ അങ്ങോട്ട് ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയാ ഈ കേസ് ജയിച്ചത്? സജിക്കൊന്ന് പറയാമോ? ആ ഈ സജി ഈ ബിജു എന്നൊക്കെ പറഞ്ഞ, ബിജു എന്ന് പറയുന്ന ആളൊരു ടെക്നീഷ്യൻ ആണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ജോലിയൊന്നും എനിക്കറിയില്ല, ബിസിനസ്സാണോ ടെക്നീഷ്യനാണോ ഇതൊന്നും എനിക്കറിയില്ല. അയാൾ ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ അയാളൊക്കെ അയാളും അയാളുടെ കൂട്ടത്തിലുള്ള ആളുകളും അല്ലെങ്കിൽ അയാളോട് കൂടെയുള്ള കൂട്ടുകക്ഷികളും കോടതിയിൽ ചെന്നപ്പോൾ എങ്ങനെയാണ് ജയിച്ചത്? താങ്കളൊരു വക്കീലല്ലേ? എന്തുകൊണ്ട് പള്ളി തോറ്റു? എന്തുകൊണ്ട് എതിർകക്ഷിയായ തോമസ് പോൾ തോറ്റു? ഇതൊക്കെ നമ്മ ഒരു വക്കീൽ എന്ന നിലയിൽ താങ്കളൊന്ന് പഠിക്കേണ്ടതല്ലേ? ഇടവക്കാരനല്ലേ? അപ്പൊ അതെന്താ അതിന് കാരണം? ആ കാരണവും കൂടി താങ്കളൊന്ന് മനസ്സിലാക്കണം. അപ്പോ ഇരുപത്തെട്ട് പ്രാവശ്യം തോറ്റ പള്ളി പള്ളി മൂന്ന് ഇടവക്കാര് കക്ഷി ചേർന്നപ്പോൾ ഈസി ആയിട്ട് ജയിച്ചു. ഈ ഇരുപത്തെട്ട് പ്രാവശ്യം തോറ്റപ്പോൾ പള്ളിയുടെ ഭരണസമിതി എന്താണ് അങ്ങനെ തോറ്റു കൊടുക്കാനുണ്ടായ സാഹചര്യം? ഞാൻ ഒരു വക്കീൽ എന്ന നിലയിൽ താങ്കളോട് പറയുകയാണ്, തോമസ് പോളിന് അനുകൂലമായ വിധം എതിർകക്ഷി, അതായത് പള്ളി കോടതിയിൽ മൊഴി കൊടുത്താൽ തോക്കുമല്ലാതെ വല്ല മാർഗമുണ്ടോ സജി? രണ്ട് വക്കീല്, രണ്ട് കൈ കൈക്കാരന്മാരെ കൊണ്ട്, മുതിർന്ന രണ്ട് കൈക്കാരന്മാരെ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് അതായത് കാതോലിക്ക കക്ഷിയുടെ ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെടണമെന്ന ക്ഷമാപണത്തോടുകൂടി കോടതികളിൽ എഴുതി കൊടുത്താൽ കേസ് ജയിക്കില്ല സജി. വക്കീലല്ലേ താങ്കള്? ഈ രണ്ടായിരത്തി രണ്ട് ഭരണഘടന താങ്കൾക്കറിയാമോ? അത് കോടതി ഡീബാർ ചെയ്തതാ. ഇനി ആയിരത്തി ഒരുന്നൂറ്റി എട്ടിൽ ഒരു ഭരണഘടന ഉള്ളതായിട്ട് ചെറിയ പള്ളിയിലുള്ളതായിട്ട് താങ്കൾക്കറിയാമോ? ഇതൊക്കെ ഒന്ന് അറിയണം, നമ്മൾ പഠിക്കണം. പഠിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ പറയണത്. പള്ളിയുടെ സ്വത്തുക്കള് കേസ് നടത്തിയതിൽ ഒരു ഭൂഷണവുമില്ലാത്ത രീതിയിൽ, ഒരു വകതിരിവില്ലാത്ത രീതിയിൽ പണം തട്ടിയെടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ച കുൽസിത മാർഗമായിരുന്നു പള്ളിയുടെ കേസ് നടത്തിയപ്പോൾ. പള്ളിയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമായിരുന്നു സജി അത്, അല്ലേ? ശരിയല്ലേ? ആ ഞാൻ അതിനൊരു ഇടയ്ക്കൊരു കാര്യം കൂടെ സജിയോട് പറയാൻ വിട്ടുപോയിട്ടോ. ഓർത്തഡോക്സുകാരൊന്നും പള്ളിയെ കൊണ്ടുപോകില്ല, സജി ധൈര്യമായിട്ടിരുന്നോളൂ. ഒരൊറ്റ ഓർത്തഡോക്സുകാരനും ഇനി പള്ളിക്കിലേക്ക് വരാനുള്ള ധൈര്യം ഉണ്ടാവില്ല കേസ് പറഞ്ഞുകൊണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി പത്തിലെ ഉടമ്പടി അനുസരിച്ച് തന്നെ പള്ളി ഭരിക്കപ്പെടേണ്ടതായിട്ട് വരും. ഏതെങ്കിലും പീറകള് ഇവിടെ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊക്കെ വീട്ടിൽ പോയി ഇരിക്കേണ്ടതായിട്ട് തന്നെ വരും. ഒരു തർക്കം വേണ്ട. ആ അപ്പൊ ഞാൻ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത്, പള്ളിയുടെ കേസ് നടത്തിയത് മര്യാദയല്ല, പള്ളിയുടെ കണക്കുകൾ വായിക്കുന്ന രീതി ശരിയല്ല, പള്ളികളിൽ ഭരണം നടത്തുന്ന രീതി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരെ അനധികൃതമായി നിയമിച്ചു. പള്ളിയുടെ സെലക്ഷൻ ബോർഡ് ഉണ്ടായിരുന്നല്ലോ സജി, മാന്യമായിട്ടുള്ള സെലക്ഷൻ ബോർഡ് ഉണ്ടായിരുന്നല്ലോ. അതിൽ കൂടി പള്ളിയിൽ വിളിച്ചു പറഞ്ഞ ആളുകളെ എടുക്കാമായിരുന്നില്ലേ? ഇടവക്കാരല്ലാത്ത മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരെ പുറം വാതിലോടെ എടുത്തത് എന്തിനാണ് സജി? ഒന്ന് പറയാമോ? ഒരാളോ രണ്ടാളോ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചില പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ് എന്ന് വേണ്ടി നമുക്ക് പറയാം. ഇത് മുന്നൂറ്റി മുപ്പത്തി രണ്ടാ, അത് എക്സസ് ആണ്, ഒരുപാട് കൂടുതലാണ്. പള്ളിക്ക് ആശുപത്രിക്ക് താങ്ങാൻ പറ്റുന്നിടത്തോളം ഉള്ള ജീവനക്കാരല്ല. ഇതൊക്കെ എന്തിൻ്റെ ഉദ്ദേശ സജി ഒന്ന് പറയോ? ഇതൊക്കെ ഒന്ന് പബ്ലിക്കിനോട് പറയുന്നേ, ഒന്ന് അറിയാമെങ്കിൽ ഒന്ന് പറയൂ. അപ്പോ ഇതൊന്നും ഒരു രീതിയല്ല. പള്ളിക്ക് സെലക്ഷൻ ബോർഡ് വന്നത് ആരുടെയും വീട്ടുപടിവാതിക്കൽ പോയി സജീനെ പോലെയുള്ള ആളുകൾ വീട്ടുപടിക്കൽ പോയി വാ വാ പൊത്തി നിന്ന് ചേട്ടാ എന്ന് വിളിക്കാതിരിക്കാനാ സെലക്ഷൻ ബോർഡ് എടുത്തത് അല്ലേ?
വീണ്ടും നമ്മൾ ആ പണിക്ക് പോണോ സജി? എനിക്കറിയില്ല, എന്നിട്ട് ഞാൻ ചോദിച്ചതാ. മറ്റൊരു വസ്തുതയിലേക്ക് ഞാൻ ചോദിക്കുകയാണ്. പള്ളിയുടെ കേസ് നടത്തിപ്പുകാരെ കുറിച്ചാണ് താങ്കൾ ഉദ്ദേശിച്ചതെങ്കിൽ, കേസ് പള്ളിയുടെ കേസ് അല്ല, ക്ഷമിക്കണം, പള്ളിയുടെ കേസുകാരെ കുറിച്ചാണെങ്കിൽ വളരെ മോശമായിട്ട് തന്നെയാണ് സജി എല്ലാ കേസുകളും മുന്നോട്ട് പോകുന്നത്. ഇനി പള്ളിയുടെ ഇടവക്കാരായ ചില ആളുകൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് കേസ് എടുത്തെങ്കിൽ സജീനെ പോലെയുള്ളവരൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവൻ്റെ സ്വന്തം വേർപ്പ് കൊണ്ടല്ലേ അവൻ കേസ് നടത്തി ജയിക്കണത്. അത് പള്ളിക്ക് ഉപകാരമല്ലേ? പള്ളിയിൽ നിന്ന് ഒരു രൂപയുടെ പേപ്പറോ ഒരു സാമ്പത്തികമോ മേടിച്ചിട്ടില്ലല്ലോ. രണ്ടാമത്തെ അവസ്ഥ, പള്ളിയിൽ കേസ്, ഇപ്പൊ ഒരു കേസ് വരുന്നുണ്ട് സജി, താങ്കളൊരു വക്കീലല്ലേ, താങ്കളൊന്ന് പറയൂന്നാണ് എൻ്റെ വിചാരം. Section ninety two and ninety six അനുസരിച്ചാണ് ഇപ്പോ രണ്ട് ഇടവക്കാർ കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ഇടവക്കാർ മൂവാറ്റുപുഴ സബ് കോടതിയിൽ ഒരു കേസ് കൊടുക്കുകയും അത് ഒ പിയിൽ നിന്ന് വോയിസിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായ കേസാണ്. അതായത് അന്ന് ജഡ്ജി പറഞ്ഞത് ഇതാണ്, ഗുരുതരമായ വീഴ്ചകളുടെ അടിസ്ഥാനത്തിൽ നിന്നാണ് ഒ പിയിൽ നിന്ന് വോയിസിലേക്ക് കേസ് മാറ്റുന്നത് എന്ന് വാക്കാൽ പറഞ്ഞുകൊണ്ടാണ് കേസ് മാറ്റിയത്, വോയിസിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്താ സജി ഈ ഗുരുതരമായ വീഴ്ച? എനിക്ക് മനസ്സിലാകണില്ല എന്നാ ജഡ്ജി പറഞ്ഞത്. ഏ താങ്കളൊരു വക്കീലല്ലേ, ഒന്ന് ഇടവക്കാർക്ക് വേണ്ടിയിട്ട് ഒന്ന് വിശദീകരിച്ചു കൊടുക്കുമോ? താങ്കളൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൽ രണ്ട് രണ്ടടി അടിച്ചു കഴിഞ്ഞാൽ സംഗതി കയ്യിലേക്ക് വരുമല്ലോ. ഈ എന്തൊക്കെയാ ഇവിടെ ഈ കേസിനെ കുറിച്ചുള്ള മുഴുവൻ റിപ്പോർട്ടും കയ്യിലേക്ക് കിട്ടും. അല്ലെങ്കിൽ പള്ളി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇതൊന്നും വലിയ വിഷമമുള്ള കാര്യമല്ല, ഒരു വക്കീലിനൊന്നും ഇത് വലിയ നിസ്സാര കാര്യമുള്ളൂ. അപ്പൊ താങ്കളെ പോലെയുള്ള ആളുകള് സത്യത്തിന്റെ കൂട്ടത്തിൽ നിൽക്കുകയും ഇടവകയ്ക്ക് ഗുണം കിട്ടത്തക്ക രീതിയിൽ ചെയ്യണം. അപ്പോഴാണ് ഇത് ഓർത്തഡോക്സുകാർ കൊണ്ടുപോകാതെ പള്ളി പാത്രികീസ് പക്ഷത്ത് നിൽക്കുന്നത്. താങ്കളൊരു കണക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, എവിടെയാ അമ്പത്തിരണ്ട് പള്ളി പോയത്? അമ്പത്തിരണ്ടല്ല, അമ്പത്തിയാറ് പള്ളി. ഈ ചെറിയ പള്ളിയെ ആ കാതോലിക്ക, ഞാൻ ഒരു കാര്യം കൂടെ, മെസ്സേജ് വളരെയധികം നീണ്ടുപോയി, എന്നാലും സജിയുടെ അടുത്ത് ഒരു കാര്യവും കൂടെ താങ്കളുടെ അടുത്ത് പറയാം, പറയാതെ വിട്ടുപോകരുതല്ലോ. ചെറിയ പള്ളി വിട്ടുകൊടുക്കാമെന്ന് സഭാ നേതൃത്വം ഉള്ളാല ചില വാക്കൊക്കെ ഉണ്ടായിരുന്നു. അതിന് തെളിവ് കാട്ടെ എന്ന് താങ്കൾ ഒരുപക്ഷെ വക്കീൽ എന്ന നിലയിൽ പറയും. മണർകാട് പള്ളിയും ചെറിയ പള്ളിയും പിറവം പള്ളിയും പിന്നെ ഏതാണ് മുളന്തുരുത്തി പള്ളിയൊക്കെ കൊടുക്കാം എന്ന് പറഞ്ഞു ഇവിടുത്തെ വിഷയം അവസാനിപ്പിക്കാൻ. അങ്ങനെ കൊത്തു വിളിച്ച് പോന്നതാ അവിടെ.
കൊടുത്തോ? പിറവം പള്ളി മാത്രമേ പോയുള്ളൂ, മുളന്തുരുത്തി പള്ളിയും പോയി. മണർകാട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്ക് സ്വന്തം ഭരണഘടനയുണ്ട്, അവരവിടെ നിന്നു. ചെറിയ പള്ളി വന്നപ്പോൾ പള്ളി കൊടുക്കാനായിട്ട് എല്ലാ ഒരുക്കങ്ങളും മണിയടക്കം അഴിച്ചുകൊണ്ട് പോയി. നമസ്കാരമേശ അടക്കം അടി അഴിച്ച് വീട്ടിൽ കൊണ്ടുപോയി. പല കൈക്കാരന്മാരുടെ വീട്ടിലും ഇടവക്കാരായ പാവപ്പെട്ട രണ്ടു മൂന്ന് ആളുകള് എരന്നും പെരന്നും കേസ് നടത്തി ആ ഇടപാട് അവസാനിപ്പിച്ചു. അത് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവരാൻ തന്നാണ്ട് കൈക്കാരന്മാരായ ചില ആളുകളൊക്കെ പയ്യെ അടുത്ത ദിവസം വരെ ശ്രമിച്ചു. ആ കേസും ഹൈക്കോടതിയിൽ തള്ളി. സജി, താങ്കളൊരു വക്കീലാണല്ലോ, ഒന്ന് അന്വേഷിച്ചേരെ ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന്. മെസ്സേജ് വളരെയധികം നീണ്ടുപോയി. എനിക്ക് താങ്കളെ നേരിൽ കണ്ടിട്ട് സംസാരിക്കണം എന്നൊരാഗ്രഹമുണ്ട്. പ്രധാനമായിട്ടും താങ്കൾ ഏത് വീട്ടിലാണെന്നൊക്കെ എനിക്ക് പ്രത്യേകം കുടുംബങ്ങളൊക്കെ എനിക്കറിയാം. താങ്കളെ ഒന്ന് പരിചയപ്പെടാനുള്ള ഒരാഗ്രഹമുണ്ട്. താങ്കളുടെ ഓഫീസ് കോതമംഗലത്തുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കണം, ഞാൻ ഓഫീസിൽ വരാം. താങ്കളെ കണ്ട് സംസാരിച്ചാൽ കൊള്ളാമെന്ന് എനിക്കൊരു മോഹമുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിനം ഇന്നത്തെ ആശംസിച്ചുകൊണ്ട് നിർത്തിയാണ്. കുര്യാക്കോസ് മണ്ണാപറമ്പ്. ഓക്കെ ഓക്കെ ഓക്കെ.